ചൈനയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണ ചൈന കടൽ ഒരു സുപ്രധാന തന്ത്രവും സാമ്പത്തികവുമായ ജീവനാഡിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നിന് ചൈന ഔദ്യോഗികമായി ഒരു പദ്ധതിയെപ്പറ്റി സ്ഥിരീകരിച്ചു. ചൈന ലോകത്തിലെ ആദ്യത്തെ സ്ഥിരമായ കടലിനടിയിലെ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുന്നു. ഇപ്പോൾ ചൈന ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ ഡീപ് സീ സ്റ്റേഷൻ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. എൺപത് ബില്യൺ ടൺ മൂല്യമുള്ള ഊർജം വേർതിരിച്ചെടുക്കുന്നതിനായിട്ടാണ് ചൈന ഈ സ്റ്റേഷൻ നിർമ്മിക്കാൻ പോകുന്നത്. ചൈന ഈ ആവാസ വ്യവസ്ഥ നിർമ്മിക്കുന്നത് മീഥേൻ സമ്പുഷ്ടമായ കോൾഡ് സീപ് സോണുകളിലാണ്. ഹിമത്തിൽ കുടുങ്ങിയ മീഥേനിന്റെ ഈ സ്ഫടിക രൂപങ്ങൾ വിശകലനം ചെയ്യുന്നതിനായി ആറ് ഗവേഷകർ ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദൗത്യങ്ങൾക്കായി ഇവിടെ താമസിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നിന് ബീജിംഗ് ഈ പദ്ധതി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഏകദേശം എൺപത് ബില്യൺ ടൺ എണ്ണയ്ക്ക് തുല്യമായ ഊർജം. ഗൾഫിലെ അൻപത് ബില്യൺ ടൺ തെളിയിക്കപ്പെട്ട എണ്ണ ശേഖരത്തെക്കാൾ ഗണ്യമായി കൂടുതലാണിത്. ഈ ഊർജം ഈ വൻ ഹൈഡ്രേറ്റ് നിക്ഷേപങ്ങൾക്ക് ആഗോള ഊർജ ചലനാത്മകതയെ പുനർനിർമ്മിക്കാൻ കഴിയും. പേർഷ്യൻ ഗൾഫിലെ എണ്ണ ശേഖരത്തെ മറികടക്കാൻ സാധ്യതയുള്ള ഊർജ സ്രോതസ്സാണ് ഗ്യാസ് ഹൈഡ്രേറ്റുകൾ. ഇവയെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ടാണ് ചൈന ലോകത്തിലെ ആദ്യത്തെ തന്നെ സ്ഥിരമായ കടലിനടിയിലെ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ചൈനയുടെ ഈ ആഴക്കടൽ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കും. ഒരു സൈനിക കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഈ പദ്ധതി ഗവേഷണത്തിനപ്പുറത്തേക്ക് മത്സരാധിഷ്ഠിതമായ ഒരു മേഖലയിലെ ഒരു തന്ത്രപരമായ ചൈനയുടെ കുതന്ത്രമാണ് ഇത് എന്ന് വേണം പറയാൻ. ദക്ഷിണ ചൈന കടൽ ഒരു സൈനിക കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ദക്ഷിണ ചൈന കടലിൽ ചൈന പലതരത്തിലുള്ള അവകാശവാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പാരസെൽ, സ്പ്രാറ്റ്ലി ദ്വീപുകൾ വിയറ്റ്നാം അവകാശപ്പെടുമ്പോൾ അത് ചൈനയുടേതാണ് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ചൈനയുമായും ഇത് സംബന്ധിച്ച് ഏറ്റുമുട്ടലുകളും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ചൈനയുടെ ഒൻപത് ഡാഷ് ലൈനിനെ നിയമപരമായി അടിസ്ഥാനമില്ലെന്ന് പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ വിധിച്ചിരുന്നു. എന്നാൽ ചൈന ഈ തീരുമാനം തള്ളിക്കളഞ്ഞു. വിധി ഉണ്ടായിരുന്നിട്ടും ചൈനീസ് കപ്പലുകൾ ഈ പ്രദേശങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുന്നു. ഈ മേഖലയിൽ അമേരിക്കയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവർ ഒന്നും അവകാശപ്പെടുന്നില്ല എങ്കിലും ദക്ഷിണ ചൈന കടലിലൂടെ യുദ്ധക്കപ്പലുകൾ അയക്കുന്നുണ്ട്. ചൈനയുടെ അവകാശവാദങ്ങളെ പ്രതിരോധിക്കാൻ ഇതിനെ നാവിഗേഷൻ സ്വാതന്ത്ര്യം എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണ ചൈന കടൽ ഒരു സുപ്രധാന തന്ത്രപരവും സാമ്പത്തികവുമായ ജീവനാഡിയാണ്. ഈ മേഖലയിലെ കപ്പൽ പാതകൾ പ്രതിവർഷം ഏകദേശം മൂന്ന് ദശാംശം നാല് ട്രില്യൺ യു എസ് ഡോളറിന്റെ സാധനങ്ങളാണ് വഹിക്കുന്നത്. എണ്ണ, പ്രകൃതിവാതകം തുടങ്ങിയ നിർണായക വിഭവങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ജലാശയങ്ങൾ നിയന്ത്രിക്കുന്നത് ചൈനയ്ക്ക് ആഗോള വ്യാപാരത്തിൽ ഗണ്യമായ സ്വാധീനം നൽകുകയും ഭൗമരാഷ്ട്രീയ സ്വാധീനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ ദക്ഷിണ ചൈന കടലിലെ ആഴക്കടൽ ഗവേഷണ കേന്ദ്രം ലക്ഷ്യമിടുന്നത് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മഞ്ഞു മൂടിയിരിക്കുന്ന മീഥൈൻ എന്ന വാതക ഹൈഡ്രേറ്റുകളെയാണ്.
കൽക്കരിയേക്കാൾ കൂടുതൽ ശുദ്ധമായ മീഥേൻ കത്തുന്നതിനാൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉദ്വമനത്തിന്റെ പകുതിയോളം ഇത് പുറത്തുവിടുന്നു. ഇത് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയെ ചൈന ആശ്രയിക്കുന്നത് ക്രമേണ കുറയ്ക്കും. സ്ഥിരമായ ഇന്ധന വിതരണത്തെ ആശ്രയിക്കുന്ന നാവികസേനയ്ക്ക് ഇത് വളരെ നിർണായകമാണ്. നിലവിൽ ചൈനയുടെ എണ്ണ ഇറക്കുമതിയുടെ എൺപത്തഞ്ച് ശതമാനം വരെ മലാക്ക കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്. മലേഷ്യയ്ക്കും ഇന്തോനേഷ്യയ്ക്കും ഇടയിലുള്ള ഇടുങ്ങിയതും ദുർബലവുമായ ഒരു ചോക്ക് പോയിന്റാണ് മലാക്ക കടലിടുക്ക്. ഒരു സംഘർഷത്തിൽ അമേരിക്കയെ പോലുള്ള എതിരാളികൾക്ക് ഇത് തടയാൻ സാധ്യതയുമുണ്ട്. ദക്ഷിണ ചൈന കടലിൽ നിന്ന് ആഭ്യന്തര മീഥേൻ വിതരണം ഉറപ്പാക്കുന്നത് ഈ തന്ത്രപരമായ ദുർബലത ലഘൂകരിക്കാൻ ചൈനയ്ക്ക് സഹായകമാകും. മുൻകാലങ്ങളിൽ പേർഷ്യൻ ഗൾഫ് എണ്ണ അമേരിക്ക പോലുള്ള ആഗോള ശക്തികളുടെ ഉദയത്തിന് ഒരു ഇന്ധനമായി എന്നാൽ ഇന്നിപ്പോൾ ഈ സ്ഥാനത്തെ മീഥേൻ ചൈനയുടെ വിജയത്തിന് ഇന്ധനമാകാൻ പോകുന്നു. ചൈന ഈ കാര്യത്തിൽ വിജയിച്ചാൽ അവരുടെ നാവികസേനയ്ക്ക് വേണ്ടി സ്വന്തം മുറ്റത്ത് നിന്ന് ഊർജം നൽകാൻ സാധിക്കും. പക്ഷെ മീഥേൻ വേർതിരിച്ചെടുക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മീഥേൻ പുറത്തെടുക്കുന്നതിന് സമയവും കൃത്യതയും ആവശ്യമാണ്. ചൈനയുടെ നിർദ്ദിഷ്ട സ്റ്റേഷൻ അത് സാധ്യമാക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസിലെ മറൈൻ ജിയോളജിസ്റ്റായ പ്രൊഫസർ വാങ് ഷുഹോങ് വ്യക്തമായി പറയുന്നത് ഇവരുടെ ഈ സ്റ്റേഷൻ ഇതിപ്പോൾ സമുദ്രങ്ങളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്, അതുടൻ നിർമ്മിക്കപ്പെടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ്. എന്നാൽ ഒരു സൈനിക വീക്ഷണകോണിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ദേശീയ സുരക്ഷ നിലനിർത്തുന്നതിന് വിഭവങ്ങൾ സുരക്ഷിതമാക്കുക എന്നതാണ് ഇതിനർത്ഥം. ജിയോവോ ലോങ്, ഹൈമ തുടങ്ങിയ നൂതന സബ്മേഴ്സിബിളുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഗവേഷണ സംഘങ്ങൾ മീഥേൻ ട്രാക്ക് ചെയ്യുകയും വേർതിരിച്ചെടുക്കൽ രീതികൾ വിലയിരുത്തുകയും അതുപോലെ തന്നെ ധാതുക്കളാൽ സമ്പന്നമായ കടലിന്റെ അടിത്തട്ടിലെ തിളങ്ങുന്ന മത്സ്യങ്ങളും ക്രസ്റ്റേഷ്യനുകളും ഉൾപ്പെടെയുള്ള അതുല്യമായ സമുദ്രജീവികളെ പട്ടികപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ ആഴക്കടൽ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതോടെ ശാസ്ത്രജ്ഞർ അവരുടെ നിരീക്ഷണ കാലയളവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. അതായത് നിലവിലെ പതിനഞ്ച് മണിക്കൂർ പരിധിയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് ഇത് കൂട്ടുന്നു. ദക്ഷിണ ചൈന കടലിന്റെ അടിത്തട്ടിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്ന മീഥേൻ നിക്ഷേപങ്ങളുടെ ഒരു മാപ്പ് തന്നെ ഈ സ്റ്റേഷൻ തയ്യാറാക്കും. പ്രതിരോധങ്ങൾ മറയ്ക്കാനും കെണികൾ സ്ഥാപിക്കാനും അല്ലെങ്കിൽ ഭീഷണികൾ കണ്ടെത്താനും ഇത് ചൈനയെ സഹായിക്കുകയും ചെയ്യും. ഈ ആഴക്കടൽ എന്ന് പറയുന്നത് വെറുമൊരു ശാസ്ത്രീയ അതിർത്തിയല്ല, ഇതൊരു തന്ത്രപരമായ ആസ്തി തന്നെയാണ്. മുന്നൂറിലധികം മീഥേൻ സമ്പുഷ്ടമായ തണുത്ത നീരൊഴുക്കുകളുള്ള ദക്ഷിണ ചൈന കടൽ മിസൈൽ, ഡ്രോൺ, നാവിക സാങ്കേതിക വിദ്യ എന്നിവയുൾപ്പെടെയുള്ള സൈനിക പ്രയോഗങ്ങൾക്ക് നിർണായകമായ വിപുലമായ ഊർജ ശേഖരവും ധാതു നിക്ഷേപങ്ങളുമുണ്ട്. ഒരു ആഴക്കടൽ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിലൂടെ ഈ വിഭവങ്ങൾ മാപ്പ് ചെയ്യുന്നതിലും പഠിക്കുന്നതിലും ചൈനയ്ക്ക് നേരിട്ടുള്ള നേട്ടമാണ് ലഭിക്കുന്നത്. ഇതിവരുടെ പ്രാദേശിക അവകാശവാദങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഈ എൺപത് ബില്യൺ ടൺ ഗ്യാസ് ഹൈഡ്രേറ്റ് ശേഖരം ചൈന വിജയകരമായി ഉപയോഗപ്പെടുത്തിയാൽ മിഡിൽ ഈസ്റ്റേൺ എണ്ണയെ ആശ്രയിക്കുന്നത് ഗണ്യമായി കുറയ്ക്കാൻ ചൈനയ്ക്ക് കഴിയും. എന്നാൽ ഈ മീഥേൻ ഹൈഡ്രേറ്റുകൾ വേർതിരിച്ചെടുക്കുന്നത് വളരെയധികം സങ്കീർണമാണ്.
ആകസ്മികമായി പുറത്തുവിടുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡിനേക്കാൾ ഇരുപത്തിയഞ്ച് മടങ്ങ് കൂടുതൽ ഹരിതഗൃഹവാതകമാണ് മീഥേൻ. അതായത് അനിയന്ത്രിതമായ ചോർച്ച ആഗോള താപനം ത്വരിതപ്പെടുത്തുകയും കടലിനടിയിലെ മണ്ണിടിച്ചിലിന് കാരണമാവുകയും നാവിക പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്തേക്കാം. ചൈന ഇതിൽ വിജയിക്കുകയാണെങ്കിൽ ഊർജം സുരക്ഷിതമാക്കുന്നതിലും സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിലും ദക്ഷിണ ചൈന കടലിന് മേലുള്ള നിയന്ത്രണം വികസിപ്പിക്കുന്നതിലും ഇതിവർക്കൊരു വലിയ നേട്ടം തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഈ നീക്കം ആഗോള സൈനിക ശക്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആഗോള സൈനിക ശക്തികൾക്കിടയിൽ ഇതൊരു ഉയർന്ന മത്സരമായി മാറും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും ഇന്ത്യയുടെ നാവികശേഷി ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ഒരു സുപ്രധാന നീക്കം നടത്തിയിരിക്കുകയാണിപ്പോൾ. അടുത്ത തലമുറയിലെ ആണവോർജ അന്തർവാഹിനികൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു പുതിയ അന്തർവാഹിനി നിർമ്മാണ സമുച്ചയം ഇന്ത്യ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. കൊച്ചി ഷിപ്പ്യാർഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ നൂതന സൗകര്യം S five class nuclear ballistic missile അന്തർവാഹിനികൾ നിർമ്മിക്കാൻ തയ്യാറാണ് എന്ന് സമീപകാല റിപ്പോർട്ടുകളും ഉപഗ്രഹ ചിത്രങ്ങളും സ്ഥിരീകരിക്കുന്നു. ഏകദേശം അറുന്നൂറ് മീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ഈ സമുച്ചയത്തിൽ അന്തിമ സജ്ജീകരണത്തിനും വിക്ഷേപണത്തിനുമായി അടുത്തുള്ള ഒരു ഡ്രൈ ഡോക്കിലേക്ക് മാറ്റുന്നതിനു മുമ്പേ മൂന്ന് എസ് ഫൈവ് ക്ലാസ് അന്തർവാഹിനികളുടെ നിർമ്മാണം ഒരേ സമയം സ്ഥാപിക്കാൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണ് ഉള്ളത്. തന്ത്രപരമായ സമയപരിധി പാലിക്കുന്നതിനായി S S B N programme ത്വരിതപ്പെടുത്താനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഇത് കാണിക്കുന്നത്. എസ് ഫൈവ് ക്ലാസ് അന്തർവാഹിനികൾ അവയുടെ മുൻഗാമികളായ ആറായിരം ടൺ ഭാരമുള്ള അരിഹന്ത് ക്ലാസിനേക്കാൾ ഗണ്യമായി വലുതാണ്. അവയുടെ സ്ഥാനചലനം അതുകൊണ്ട് തന്നെ ഇരട്ടിയാക്കുന്നു. ഈ വർദ്ധിച്ച വലുപ്പം കൂടുതൽ ശക്തമായ ആണവ റിയാക്ടറുകൾ, മെച്ചപ്പെട്ട സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയുടെ ഈ എസ് ഫൈവ് ക്ലാസ് അന്തർവാഹിനികൾ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ K six S L B എമ്മുകൾ വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവയ്ക്ക് അയ്യായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. Multiple independently targetable reentry vehicle ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഈ വിപുലീകൃത ശ്രേണി ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഇത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സുരക്ഷിത സ്ഥലങ്ങളിൽ നിന്ന് എതിരാളികളെ വിശ്വസനീയമായി ഭീഷണിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നൂറ്റി തൊണ്ണൂറ് M W pressurised water reactor ആയിരിക്കും ഈ S five class S S B എന്നുകൾക്ക് ഊർജം നൽകുന്നത്. അരിഹന്ത് ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന എയ്റ്റി ത്രീ എം ഡബ്ല്യു റിയാക്ടറുകളെ അപേക്ഷിച്ച് ഇത് ഗണ്യമായ പവർ വർധനവിനെയാണ് കാണിക്കുന്നത്. ഈ പുതിയ റിയാക്ടറിനെ ഓരോ പത്ത് വർഷത്തിലും ഒരിക്കൽ മാത്രം ഇന്ധനം നിറച്ചാൽ മതി. ഇങ്ങനെ തുടർച്ചയായ കടൽ പ്രതിരോധ നിലപാട് നിലനിർത്തുക എന്ന ഇന്ത്യൻ നാവികസേനയുടെ ലക്ഷ്യമാണ് പൂർത്തീകരിക്കാൻ പോകുന്നത്. സാധാരണയായി ഒരു എസ് എസ് ബി എനുകൾ പുറത്തിറങ്ങുന്ന സ്ഥാനത്തെ ഈ സംരംഭം വിജയിക്കുകയാണെങ്കിൽ ഒരേ സമയം നാല് എസ് എസ് ബി എനുകളെ പുറത്തിറക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.